ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗിൽ ഞങ്ങളൊരു ഫാമിലി ആയിട്ട് ഹൗസ് ബോട്ടിൽ പോയായിരുന്നു. ഇവിടെ അടുത്ത് തന്നെ നീലേശ്വരം, കാസർഗോഡ് നീലേശ്വരം. അപ്പോൾ അതിൻ്റെ വ്ളോഗാണ്. മലബാർ പാലസ് ഹൗസ് ബോട്ടിലായിരുന്നിട്ട് ഞങ്ങൾ ബുക്ക് ചെയ്തത്. നീലേശ്വരം ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്, കുറച്ച് ഡ്രൈവ് ചെയ്ത് വരണം. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഞങ്ങളും ഞങ്ങളുടെ ഉമ്മാൻ്റെ ഫാമിലിയും കൂടിയിട്ടാണ്. മുമ്പത്തെ വീഡിയോസിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഉമ്മാക്കൊരു ബ്രദറാണുള്ളത്, അവർക്കൊരു പെങ്ങൾ, അവർ രണ്ട് മക്കളാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഒരു ബന്ധമാണ്, ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ ഞങ്ങൾ ഈ രണ്ട് ഫാമിലിയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങളെ വീട്ടിൽ നിന്ന് ഉമ്മ, ഉപ്പ, ബൽക്കി, മക്കൾ, ബ്രദറിൻ്റെ വൈഫ് അൻഷി, കുഞ്ഞ്, ഞാൻ, മക്കൾ, അങ്ങനെയാണ് ഇത്ര ആൾക്കാരാണ് വന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ കാക്കാന്ന് പറയില്ല ഉമ്മാൻ്റെ ആങ്ങളിനെ, കാക്കാൻ്റെ വീട്ടിൽ നിന്ന് കാക്ക, വൈഫ്, മക്കൾ, മരുമോളെല്ലായിട്ട്. അപ്പോൾ ഇത്രയും ആൾക്കാർ, എത്ര ആളുണ്ടെന്നൊക്കെ ഉള്ളത് വ്ളോഗിൽ കാണാം നിങ്ങൾക്ക്. അപ്പോൾ ഇതാണ് എൻ്റെ കാക്ക, ഉമ്മാൻ്റെ ബ്രദർ, അത് ബ്രദറിൻ്റെ വൈഫ്. ഞങ്ങൾ കാക്ക അമ്മായി അങ്ങനെ പറയൽ. ഉമ്മാൻ്റെ ബ്രദറിനെ കാക്കാന്നും ബ്രദറിൻ്റെ വൈഫിനെ അമ്മായി എന്നും വിളിക്കൽ. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ ഹൗസ് ബോട്ടിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ, അതാണ് ടൈമിങ്. പക്ഷേ ഞങ്ങൾ കുറച്ച് എത്താൻ ലേറ്റായി പോയിന്. വന്നപാട് welcome drink ഉണ്ട്, അത് സർവത്തായിരുന്നു. അപ്പോഴത്തേക്ക് ബോട്ട് വിട്ട് പിന്നെ താഴത്തെ ഭാഗം കാണിച്ചു തരാം. ഇപ്പോൾ എല്ലാവരും എത്തിയിട്ട് welcome ഡ്രിങ്കെല്ലാം കുടിക്കുന്ന തിരക്കിലുണ്ട്. എല്ലാവരെയും ഞാൻ എല്ലാവർക്കും അറിയുന്ന എൻ്റെ വ്ളോഗിലെല്ലാം കണ്ടേനെ. കാക്കാൻ്റെ മക്കളാണ് ഇത്, സെമ്മി, സാബി. ഇത് സാജീൻ്റെ മോളാണ് ഷെസ്രി. ഒരു ട്വിൻസാണ് ഷെസ്രി, ഷെസ്മി. പിന്നെ ഇതെൻ്റെ മോന് സെയിന്, ഇത്താൻ്റെ രണ്ട് മക്കൾ സവാദിഷാന്, പിന്നെ ഇച്ചാൻ്റെ മോന് ഫൈസാന്, അങ്ങനെ എല്ലാ പിള്ളേരെല്ലാം. പിന്നെ ഇത് സാബീൻ്റെ മോളാണ് നെയ്ഫ. ഇതാണ് ഷെസ്മി. പിന്നെ ഇത് നുമ, ഇത് മുഹമ്മദ്. അത് രണ്ട് സാബിറാൻ്റെ മക്കളാണ്. അത് കെൻസ. അങ്ങനെയെല്ലാം പിള്ളേരെല്ലാം ഹാപ്പിയാണ്, ഓരെല്ലാം എൻജോയ് ആക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ ബ്രദർ കബീറ. കുറേ ആൾക്കാർക്കെല്ലാം അറിയാം, കണ്ടിട്ടുണ്ടാവും. ബ്രദറിൻ്റെ വൈഫ്. ഇതാണ് ഇച്ചാൻ്റെ വൈഫ്, ഇത് ഇച്ച. ബോട്ടിൻ്റെ താഴ്ഭാഗം അത്രയൊക്കെയാണ്. ഇനി മുകളിലെ ഭാഗം കാണിച്ചു തരാം. മുകളിൽ നല്ല സൗകര്യമെല്ലാം ഉണ്ട്, നല്ല ബ്യൂട്ടിഫുള്ളാണ് മുകളിലും. ഞങ്ങളൊക്കെ താഴെ മുകളിലും രണ്ട് സ്ഥലത്തായിട്ട് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇരിക്കാനുള്ള നല്ല സൗകര്യമെല്ലാം ഉണ്ട്. പിന്നെ പുറത്തിങ്ങനെ ഒരു ബാൽക്കണി പോലെ നല്ല രസമുണ്ട്. ഫാമിലി ആയിട്ടൊക്കെ വന്ന് അടിച്ച് പൊളിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് ഹൗസ് ബോട്ട്. റിലാക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഹൗസ് ബോട്ട്. പിന്നെ മുകളിലൊരു ബെഡ്റൂമും കൂടി ഉണ്ട്, അത് കാണിച്ചു തരാം. എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. മുകളിലും താഴെയും രണ്ടിടത്തിലൂടെ ബെഡ്റൂം. ഇത് മുകളിലെ ബെഡ്റൂമാണ്, നല്ല സൗകര്യമുള്ള ബെഡ്റൂം. ഇവിടെ സ്റ്റേ ഉണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ വൈകുന്നേരം വരെ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മളിവിടുന്ന് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് രണ്ട് ഭാഗത്തും ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ആദ്യത്തെ ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു. ഈ ഭാഗത്ത് ടേബിളും ചെയറും എല്ലാം ഉണ്ട്. പിന്നെ ഇതും ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു പുറത്തൊക്കെ ഇറങ്ങിയിട്ട്. പിന്നെ ഇത് താഴത്തെ ഭാഗത്ത് കിച്ചൺ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ കൈയൊക്കെ കഴുകുന്ന വാഷിൻ്റെ സ്ഥലമാണ്. ഇതാണ് കിച്ചൺ. കിച്ചൺ ഞാൻ പിന്നെ പോകുന്നുണ്ട്, അപ്പോൾ കാണിച്ചു തരാം ശരിക്കും. ഉപ്പ. പിന്നെ ഇത് നമ്മൾ ഹൗസ് ബോട്ട് വിടുന്നതിന് മുമ്പ് ഞാനെടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. ഇത് വന്നപ്പാട് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ഹൗസ് ബോട്ട്. നമുക്ക് ഇരുന്ന് റിലാക്സ് ചെയ്യാം, നടക്കാനൊക്കെ മടിയുള്ള ആൾക്കാർക്ക് ഇരുന്ന് റിലാക്സ് ചെയ്യാം. ഇനിയിപ്പോൾ ഞങ്ങൾക്കൊക്കെ ആണെങ്കിൽ കുറച്ച് പാട്ടും കളിയും ഗെയിംസും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു യാത്രയായിരുന്നു ഇത്, ഒരു മീറ്റപ്പ് ആയിരുന്നു ഇത്. അപ്പോഴത്തേക്ക് ചായ വന്ന്, ചായയും പഴംപൊരിയായിരുന്നു രാവിലെ. Welcome drink കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ചായയും പഴംപൊരിയാണ് തരിക.
അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ ചായയെല്ലാം കുടിക്കുന്നുണ്ട്. നല്ല അടിപൊളി എന്ന് തന്നെ പറയാം. ഈ ഒരു ബോട്ടും കായലും ചായയും പഴംപൊരിയും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ആ ഒരു വൈബും വന്ന പാടന്നെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിന് മൊത്തത്തിൽ. ആദമിന് ഞാൻ പഴംപൊരിൻ്റെ ഒരു കഷ്ണം കൊടുത്തു, അവനെല്ലാം കഴിക്കുന്നു. പിന്നെ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ ഇരുന്ന് കഥ പറയാനും പാട്ട് പാടാനെല്ലാമായിട്ട് ഇരുന്ന് നല്ല രസമുണ്ടായി. പഴയ കഥകളെല്ലാം പറഞ്ഞു. ഞങ്ങളെല്ലാം ഒന്നിച്ച് വളർന്ന ആൾക്കാരാണ്, ഒരു ഒരു വീട്ടിലായിട്ടുള്ള വളർന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് കഥയുണ്ടാവുമല്ലോ പറയാൻ. അങ്ങനെ നല്ല രസമുണ്ടായിന്. എനിക്കൊരു ബ്രദറും സിസ്റ്ററാണ്. കാക്കാക്ക് ആറ് മക്കളാണ്. അതിൽ രണ്ട് ആൺമക്കളാണ്, ബാക്കിയെല്ലാം നാലും പെൺമക്കളാണ്. ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കമ്പനിയാണ്. ഇതിൽ കാക്കാൻ്റെ ഒരു ചെറിയ മോനില്ല, ബാക്കി എല്ലാവരും ഉണ്ട്. ഇച്ച എൻ്റെ വ്ളോഗിൽ ഫസ്റ്റാണ് വരുന്നത്. ഇച്ച ദുബായിലായിരുന്നു, ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ കാലത്തിന് ശേഷം നമ്മൾ കൂടുന്നൊരു മീറ്റപ്പും കൂടിയാണിത്.
നറുനില.
പിന്നെ ഇവിടെ ഫുഡെല്ലാം ഉണ്ടെന്നെങ്കിൽ ഞങ്ങൾ വരുമ്പോൾ കഴിക്കാനായിട്ട് കുറേ കോഴിച്ചങ്കും ചക്ലിയും ബിസ്ക്കറ്റും അങ്ങനത്തെ കുറേ സാധനങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ നമ്മൾ ഓരോന്നേയായിട്ട് കഴിക്കാമെന്നല്ല വിചാരിച്ചിട്ട് കടല അങ്ങനെ എന്തെല്ലാം കൊള്ളി ചിപ്സ്, ഞങ്ങൾ നാട്ടിൽ പറയുന്ന കാസർഗോഡ് പറയുന്ന പേരാണ് കേട്ടോ കൊള്ളി ചിപ്സ്, കപ്പ ചിപ്സിനാണ് കൊള്ളി ചിപ്സ് എന്ന് പറയുന്നത്. പിന്നെ കോഴിച്ചങ്ക് ഇതാണ് ഈ എടുത്തിട്ടുള്ള സാധനം. അതിൻ്റെ മറ്റ് നാട്ടിലെല്ലാം എന്ത് പറയുന്നത് എനിക്കറിയില്ല. എന്തായാലും പിന്നെ ഞങ്ങൾ പാട്ടും പരിപാടിയെല്ലാം തുടങ്ങി. എൻ്റെ അനിയൻ നന്നായിട്ട് പാടും.
സുയർത്തിക്കാട്ടും സൂരലോകമണിഹൂറുൻ നിസാനിങ്ങളെ സുഖം നൽകാൻ പൂ
കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്നെ അരിമുല്ല കിനാവിൽ.
തൊളിപ്പിച്ചു ചേലിൽ ബദറത്ത പെണ്ണിന്റെ കൽബിൽ റബ്ബ് കുതിരത്തൊളിപ്പിച്ചു ചേലിൽ. കസവണിഞ്ഞ തേൻകിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, താരകെന്ന മാനസത്തിൽ അമ്പിളി തെളിഞ്ഞു.
കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. കണ്ണാൻ തുമ്പി പോരാമോ, നിന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. കളിയാടാമേ കിളിമരത്തണലോരം, കളിയാടാമേ കിളിമരത്തണലോരം, കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
തിത്തേ തിത്തേ നൃത്തം വയ്ക്കും പൂന്തെന്നൽ, മുത്തം വയ്ക്കാനെത്തുന്നുണ്ടേ പല്ലക്കിൽ. എന്തേ തുള്ളാത്തു വാവേ വാവാച്ചി. മിന്നിത്തിളങ്ങുവൻ പൊന്നും കിനാക്കൾക്കു നിന്നെയാണോ മനയേറെ ഇഷ്ടം. ചുന്ദരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ. കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
അമ്പിളി തെളിഞ്ഞു. പടവാളി മിഴിയുള്ളോള്, പഞ്ചാര മൊഴിയുള്ളോള്, പദപൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേനി പെണ്ണ് സൈനബാബീവി. ചെഞ്ചോരൻ ചുണ്ടിണയുണ്ട്, നല്ല മുഞ്ചുള്ള താമര ചെണ്ട്. ചെഞ്ചോരൻ ചുണ്ടിണ ചിത്തിരപ്പൂ താലിയുണ്ട്, മുത്ത് കത്തുന്ന പൊന്മാലയുണ്ട്. ചിത്തിരപ്പൂ താലി അതപൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേടി പെണ്ണ് സൈനബാബീവി.
പൂമുത്തവേ തമ്പുന്നെതിരിനിക്ക് ആരെന്ന് എരട്ട ഈറ്റവി. പതിനാറാം രാവിന്റെ വന്നിടുവാനായി നാരണ കൊണ്ടത്രയേ കൽവിലൊരാശ.
മുല്ലപ്പൂവിൻ ചേലത്താ വെള്ളപ്പൊന്നിൻ കുപ്പായം, മുല്ലപ്പൂവിൻ ചേലത്താ വെള്ളപ്പൊന്നിൻ കുപ്പായം. പതിനാലാം രാവിന്റെ നിറ പോലെ വന്നല്ലോ, പനിനീരിൽ പദവത്തെ ഗുണമുല്ല പൂത്തല്ലോ, മരുഭൂമിയിൽ നിന്നല്ലോ സന്താനം വന്നല്ലോ.
അപ്പുറം ഇരിക്ക്. ആടെ നിന്നോ, ആടെ നിന്നോ. നിന്നോ, എല്ലാരും നിന്നോ, വേണു നിന്നോ.
രാമിന്റെ ചാരിര.
ലുണ്ട് ഹാജറ. സഫ മർവ കരുണിയ ബീബി ഹാജറ. മുമ്പിലിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തയുണിയ പൂമുത്ത് ഹാജറ.
അങ്ങനെ ഇപ്പോൾ ഉച്ചയായി. ഉച്ചക്ക് വറുക്കാനായിട്ടുള്ള കരിമീനെല്ലാം മസാല ഇട്ട് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ വറുക്കുന്നുണ്ട്. കിച്ചൻ്റെ പുറത്തൊരു തുറന്ന സ്ഥലമുണ്ട്, അവിടെ മീൻ വറുക്കുന്നുള്ളത്. ഇതാണ് കുഞ്ഞമ്പേട്ടന്. കുഞ്ഞമ്പേട്ടന് പപ്പടം വറുക്കുന്നുണ്ട്. ബോട്ടിലെ ഫുഡൊക്കെ ഉണ്ടാക്കിയത് കുഞ്ഞമ്പേട്ടനാണ്. ഹെൽപ്പ് ചെയ്യാൻ പ്രകാശ് ചേട്ടനുണ്ടായിരുന്നു. ഇതാണ് പ്രകാശ് ചേട്ടന്. ഫുഡൊക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ ചേട്ടനോട് ക്യാമറ നോക്കിയിട്ട് ഒരു ഹായ് പറയാൻ പറഞ്ഞപ്പോൾ ഹായ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഒക്കെ ഞാൻ പെർമിഷനോട് കൂടിയിട്ടാണ് എടുത്തത്. അപ്പോൾ എൻ്റെ ഫുഡെല്ലാം കാണിച്ചു തരുന്നുണ്ട്. മീനെല്ലാം വറുത്തിട്ടായിന് എല്ലാ ഫുഡും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം എനിക്ക് കാണിച്ചത്. പിന്നെ ഞങ്ങൾ മക്കൾക്ക് ചെറിയ പിള്ളേർക്കെല്ലാം കൊടുക്കാനായിട്ടുള്ള ഫുഡ് എടുക്കാനായിട്ട് കിച്ചണിലേക്ക് എല്ലാവരും വന്ന് ചെറിയ പിള്ളേർക്കെല്ലാം ആദ്യം ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ച് ഓരെല്ലാം ഇരുത്തിയിട്ട് ഫുഡ് കൊടുത്ത് എല്ലാവർക്കും നല്ല ഇഷ്ടമായി ഫുഡെല്ലാം. നാടൻ ഊണാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. ചിക്കൻ ബിരിയാണി ഉണ്ടായിന്, നാടൻ ഊണ് ഊണുണ്ടായിന്. നമുക്ക് വേണ്ടത് സെലക്ട് ചെയ്യാം. ഞങ്ങൾ ഊണെടുത്തത് ഞങ്ങൾ ഇലയിലാണ് കഴിക്കാൻ പോകുന്നത്. പിള്ളേർക്ക് ഞങ്ങൾ പിന്നെ നേരത്തെ എല്ലാം കൊടുക്കുന്നുണ്ട്. അവർക്കെല്ലാം പ്ലേറ്റിൽ കൊടുത്ത് പിള്ളേരെല്ലാം കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾക്ക് സമാധാനത്തിൽ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അനീഷും സ്കെൻസ് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദമിന് കൊടുത്തായിരുന്നു ഫുഡ്. പിന്നെ ഓരോരുത്തരെ സവാദ് ഫൈസാനെല്ലാം കഴിക്കുന്നുണ്ട്. മറ്റു പിള്ളേരെല്ലാം അപ്പുറത്തിന് കഴിക്കുന്നുണ്ട്. സാജിയും മക്കൾക്ക് കൊടുത്തിട്ടുണ്ട്, ചെറിയ മക്കൾക്ക്. അങ്ങനെ എല്ലാവരും ഫുഡെല്ലാം കഴിച്ച് സെയിനും ഉറക്കിയിരുന്ന് കഴിച്ച്. പിന്നെ ഞങ്ങൾക്ക് കഴിക്കാനായിട്ടുള്ള ഫുഡെല്ലാം ഇങ്ങനെ റെഡിയാക്കി വെച്ച് ചോറും പച്ചക്കറികളും എല്ലാമായിട്ട് നല്ലൊരു അടിപൊളി ഫുഡ്. ഇപ്പോൾ കാണുമ്പോൾ കൊതിയാണ് എനിക്ക്, അത്രയ്ക്ക് സൂപ്പർ ഫുഡായിരുന്നു. സാമ്പാറും പപ്പടവും കരിമീനെല്ലാമായിട്ട് നല്ല അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങൾക്കുള്ള ഫുഡ് അവർ നല്ല നീറ്റിൽ സെറ്റാക്കി തന്ന് ടേബിളും ചെയറെല്ലാം ഇട്ട് ഇലയിട്ട് ഫുഡെല്ലാം നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് നല്ല രസമായിട്ട് അവർ എല്ലാം അറേഞ്ച് ചെയ്തിട്ട് തന്ന്. അപ്പോൾ അവർക്കത് അറിയാമല്ലോ എല്ലാവരും വരുന്നതല്ലേ. അപ്പോൾ ആ ഒരു അവർ നല്ല കറക്റ്റ് നമ്മളെല്ലാം ഇരുത്തിയിട്ട് സെറ്റാക്കിയിട്ട് ഫുഡെല്ലാം വിളമ്പി തന്ന്. ഞങ്ങൾ ചിക്കൻ ബിരിയാണി എടുക്കാതെ ഊണാണ് എടുത്തത്. എല്ലാവർക്കും ഊണ് ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് അതുപോലെ അടിപൊളിയായിരുന്നു ഊണ്. ആ കുഞ്ഞമ്പോട്ടൻ്റെ കൂടെ ഫുഡ് വിളമ്പുന്നുള്ള ഇതാണ് പ്രകാശ് ചേട്ടന്. അപ്പോൾ ഇവരും ഈ ഒരു ഹൗസ് ബോട്ടിലെല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്ത ഒരാളായിരുന്നു. ഇതാണ് കൃഷ്ണേട്ടൻ. കൃഷ്ണേട്ടനാണ് ബോട്ട് ഹൗസ് ബോട്ട് ഓടിച്ചുകൊണ്ടുണ്ടായത്. അങ്ങനെ ഫുഡൊക്കെ വിളമ്പിക്കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കഴിക്കാനിരുന്ന്. ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്നാണ് ഫുഡ് കഴിച്ചത്. അതും ഒരു രസം വേറെ തന്നെയായിരുന്നു, എല്ലാവരും ഇരുന്ന് ഒന്നിച്ച് ഫുഡ് കഴിക്കുന്നതിൻ്റെ സുഖം. അങ്ങനെ എല്ലാം കൊണ്ടും ഞാൻ പറഞ്ഞല്ലോ നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല രസമായിരുന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പായസം കൂടി ഉണ്ടായിരുന്നു. അത് നല്ല പായസമായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡും പായസം എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനൊക്കെ പോയി. അപ്പോൾ ഈ പിള്ളേർ ഈ ബോട്ടൊക്കെ ഓടിക്കുന്ന പോലെയൊക്കെ ആയിട്ട് ഇരുന്നിട്ട് കളിക്കുന്നുണ്ട്. അവർ നല്ല എൻജോയ് ആക്കുന്നുണ്ട്.
പിന്നെ കൃഷ്ണേട്ടൻ വന്ന്, കൃഷ്ണേട്ടനാണ് ഹൗസ് ബോട്ട് ഓടിക്കുന്നുള്ളത്. ഞാൻ നേരത്തെ കാണിച്ചല്ലോ കൃഷ്ണേട്ടനെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിള്ളേർക്ക് എന്തെങ്കിലും ഗെയിംസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു മ്യൂസിക്കൽ ചെയർ കളിക്കാൻ തുടങ്ങി. ഞങ്ങൾ കസാല കളി എന്ന് പറയല്, കാസർഗോഡ് കസാല, കസേരല്ല കസാല, കസാലക്കളി കളിക്കുന്നുണ്ട് പിള്ളേർ. ഓർക്ക് ഇതെല്ലാം ഭയങ്കര എൻജോയ്മെൻ്റാണ്, നല്ലോണം എൻജോയ് ചെയ്തോറ്. പിള്ളേരെ ഇത് ഗെയിം കഴിഞ്ഞിട്ട് ഞങ്ങളും കൂടെ മ്യൂസിക്കൽ ചെയർ കളിക്കണമെന്നുണ്ടായി. പക്ഷേ അതിനുള്ള ടൈം കിട്ടിയില്ല, കാരണം ഒരുപാട് ഗെയിംസ് വേറെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായി, എല്ലാം കൂടെ സമയം കിട്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ അത് പോയി. എന്തായാലും പിള്ളേർക്ക് കംപ്ലീറ്റ് ചെയ്ത് ലാസ്റ്റ് റൗണ്ടിൽ മുഹമ്മദും ഫൈസാനും ഇഷാനും ബാക്കിയായി. അതിൽ ഫൈസാൻ ഔട്ടായി. പിന്നെ മുഹമ്മദും ഇഷാനും കളിച്ചിട്ട് ഇഷാനാണ് ജയിച്ചത്. അതിൻ്റെ വീഡിയോ ഇല്ല. പിന്നെ വീണ്ടും ഡാൻസിലേക്ക് പാട്ടിലേക്ക്. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെ കുറച്ച് ഗെയിംസ് ഉണ്ടായി. ആദ്യം കളിച്ച ബിസ്ക്കറ്റ് വായി കൈ കൊണ്ട് തൊടാണ്ട് വായിലിട്ടിട്ട് കഴിക്കണം. അപ്പം അതിങ്ങനെ നമ്മൾ മുഖത്തോണ്ട് ഇങ്ങനെ ആക്ഷൻ കാണിച്ച് നീക്കി നീക്കി നീക്കിയിട്ട് ചെയ്യണം. നല്ല ഫണ്ണായിരുന്നു. ഓരോരുത്തരുടെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ ഭയങ്കര കോമഡി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് ഇത് കാണിക്കുന്നില്ല. അപ്പോൾ അത് ഞാനെല്ലാം പെട്ടെന്ന് തന്നെ ഔട്ടായിട്ട് പോയിന് കേട്ടോ. പക്ഷെ നല്ലൊരു അടിപൊളി ഗെയിമായിരുന്നു. നമുക്കത് കിട്ടുന്നില്ല കേട്ടോ, വിചാരിക്കുന്ന പോലെ അല്ല. കുറേ ട്രൈ ചെയ്ത് അത്രയും കഷ്ടപ്പെട്ട് നിന്ന ആൾക്കാരാണ് പിന്നെ ജയിച്ചത്. എന്തായാലും ഞാൻ തോറ്റ് ബിസ്ക്കറ്റും കഴിച്ച് ബാക്കി വീഡിയോ എടുക്കാൻ വന്ന്. ഈ ഒരു ഗെയിമിൽ ലാസ്റ്റ് വരെ ഉണ്ടായത് സെഫീറാവും സാജിയായിരുന്നു. ബാക്കി എല്ലാവരും ഔട്ടായിട്ട് പോയിന്. പക്ഷേ ഇത് എൻ്റെ ഫുൾ വീഡിയോ ഉണ്ടായിരുന്നു. പക്ഷേ അന്നെങ്കിലും ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും നമ്മൾ മുഖം എക്സ്പ്രഷനിൽ നല്ലോണം എന്തോ പോലെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ വീഡിയോ ഒന്നും ഇട്ടിട്ട് പിന്നെ നമ്മൾ പിള്ളേരെ കൊണ്ടുപോയി ഗെയിം കളിപ്പിച്ചിട്ടുണ്ട്. സൈനെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റിലിരുന്ന് കളിക്കുന്നുണ്ട്. അങ്ങനെ ഗെയിംസ് എല്ലാം കഴിഞ്ഞിട്ടാകുമ്പോഴത്തേക്ക് നമ്മൾ വൈകുന്നേരത്തെ ചായ വന്ന്, വൈകുന്നേരം ചായയും ബിസ്ക്കറ്റായിരുന്നു കേട്ടോ. രാവിലെ പഴംപൊരിയും ചായ ഉണ്ടായി, പിന്നെ വൈകുന്നേരം ബിസ്ക്കറ്റും ചായയും, പിന്നെ ഒരു welcome ഡ്രിങ്കും അതിൻ്റെ കൂടെ ഒരു ഫുഡും. ഇത്രയാണ് നമുക്കിന്ന് ഫുഡായിട്ട് ഉണ്ടായത് ഈ ഒരു ബോട്ടിൽ. എല്ലാം നല്ല ഫുഡ് തന്നെയായിരുന്നു. വൈകുന്നേരം കൂടെ എന്തെങ്കിലും കടി ചായക്കടി വേണമെന്ന് തോന്നിയായിരുന്നു, അതല്ലാണ്ട് ബാക്കിയെല്ലാം അടിപൊളി ഫുഡും എല്ലാമായിരുന്നു. നമ്മൾ കൊടുത്ത പൈസക്ക് നല്ല വെർത്തായിരുന്നു. ചായ കുടിച്ചിട്ടാകുമ്പോഴത്തേക്ക് പിള്ളേരെല്ലാം ഉഷാറായി. പിന്നെ ഞാൻ പിള്ളേരെ വീഡിയോയിൽ എടുക്കുന്നത് ആരും കൊടുത്ത വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. അങ്ങനെ ചായയെല്ലാം കുടിച്ചിട്ട് പിന്നെയും ഗെയിമാണ്. ഇത് ബലൂണ് കാലിൽ കെട്ടിയിട്ട് പൊട്ടിക്കുന്ന ആ ഒരു ഗെയിമായിരുന്നു. നമ്മളെ ബലൂൺ പൊട്ടാണ്ട് കാലിലെ ബലൂൺ പൊട്ടാണ്ട് ബാക്കി എല്ലായിടത്തും ഫുള്ള് പൊട്ടിക്കാൻ നോക്കണം. നല്ല ഫണ്ണായിരുന്നു കേട്ടോ ഈ ഒരു ഗെയിം. നമ്മളെ ശ്രദ്ധ ഫുള്ള് മറ്റാളെ ബലൂൺ പൊട്ടിക്കാനായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മളെ ബലൂണിൽ ആരെങ്കിലും വന്ന് ചവിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാത്തൊരു ഗെയിമായിരുന്നു. നമ്മൾ കാലും പൊക്കാൻ പാടില്ല. അപ്പോൾ ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരക്കം പാച്ചിൽ പോലെ തന്നെ ഉണ്ടായത്. ഈ ബലൂണ് കാലിൽ കെട്ടിയിട്ടുള്ള ഗെയിം പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് ഓർക്കും കൊടുത്ത് ബലൂണ് കെട്ടിത്തരണമെന്ന് പറഞ്ഞിട്ട് എല്ലാം വന്നെടുത്തേക്ക് അങ്ങനെ ഓർക്കും ഒരു ഫണ്ണായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓരോ കാലിൽ കെട്ടി കൊടുത്ത് ഓറും കളിക്കുന്നുണ്ട്. ഓർക്കങ്ങനെ അറിയുമോയെന്ന് അറിയത്തില്ല, പക്ഷെ ഓറും നല്ലോണം ട്രൈ ആക്കുന്നുണ്ട് മറ്റാരെ ബലൂണ് പൊട്ടിക്കാനെല്ലാം. സൈന ആദമും രണ്ടാളും നാട് നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്, നല്ലോണം ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാനും റഷും ഭയങ്കര ഹാപ്പിയാണ് ആ കാര്യത്തിൽ. പിന്നെ സവാദിൻ്റെ ഒരു പാട്ടാണ്.
ഒഴുകുന്ന തേനോ മാരിവില്ലിൻ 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 പൊന്നുമാമുഖം പവിഴ നിരയാണോ ഓ മാരിവില്ലിൻ മാരിവിൽ പ്യാർ സൂര ഹസ്രത്ത് ജഹ്റ മൂസ ജഡത്തെ ഫൂൽ മലരുകൾ വിടരുന്ന ചുണ്ടിൽ മധുരമലൊഴുകുന്ന തേനോ മലരുകൾ വിടരുന്ന ചുണ്ടിൽ മധുരമലൊഴുകുന്ന തേനോ.
വേറെ ബോട്ടിൽ ഇങ്ങനെ പോകുന്ന കാണായിരുന്നു. ഇനി വീണ്ടും ഗെയിം തന്നെയാണ്. ഇതൊരു ബലൂണ് വെച്ചിട്ട് തന്നെയുള്ള ഗെയിമാണ്, ബലൂണും കപ്പും. അപ്പോൾ ഇതെല്ലാം സെപ്പീറാണ് കേട്ടോ അറേഞ്ച് ചെയ്തത് ഈ കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ബലൂൺ നമ്മളിങ്ങനെ വായിൽ ഊതുന്ന പോലെ ആക്കിയിട്ട് കപ്പ് ആ ബലൂണിൽ തന്നെ എടുത്ത് നീക്കി നിരത്തി വെക്കണം. കൈയൊന്നും ഉപയോഗിക്കാൻ പാടില്ല. കാണുമ്പോൾ ഈസി എന്ന് വിചാരിച്ചെങ്കിൽ എനിക്കായിരുന്നു ഇതിൽ ഏറ്റവും ടഫ്. ഞാനായിരുന്നു ഏറ്റവും ബാക്കിൽ ചെയ്തത്. ബാക്കി എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്ത്. ഞങ്ങൾ കുറേ ആൾക്കാരുണ്ടായതുകൊണ്ട് ഇതെല്ലാം രണ്ട് സെറ്റായിട്ട് കളിച്ചത്. പിന്നെ കപ്പിൾസായിട്ട് ഓറ് ഈ കപ്പിൻ്റെ ഗെയിം കളിച്ച് എന്തായാലും എല്ലാം അടിപൊളിയായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീണ്ടും ഞങ്ങൾ പഴയ കാലത്തെ കുറേ എന്തെല്ലാം ഉണ്ടാവുമല്ലോ നമ്മളെ നാട്ടിലെ കളികളെല്ലാം, നമ്മളെ നമ്മളെ നാട്ടിലത്തെ പഴയ കാലത്തെ കളിയെല്ലാം അതെല്ലാം കളിച്ച് പിള്ളേർ നമ്മളെല്ലാമായിട്ട് കളിച്ച്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഞങ്ങൾ പഴയ ഞങ്ങളെ നാട്ടിലത്തെ ഒരു കളിയുണ്ട് കേട്ടോ. ഞങ്ങൾ കാസർഗോഡ് അധികം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, പൂ പറിക്കാൻ പോരുമോ എന്ന് പറഞ്ഞ് രണ്ട് ടീമായിട്ടാണ് കളിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ടീം സെപ്പീറാക്കുന്നുണ്ട്. ഇതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
പൂ പറിക്കാൻ പോരുമോ പോരുമതി രാവിലെ. ആരെ നിങ്ങൾക്കാവശ്യം ആവശ്യം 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 ആവശ്യം. സാജി വന്ന് കൊണ്ടുപോകും കൊണ്ടുപോകും കൊണ്ടുപോകും. ആനച്ചങ്ങല പൊട്ടിച്ചാലും കുതിരച്ചങ്ങല പൊട്ടിച്ചാൽ നിങ്ങളെ പെണ്ണിനെ ഞങ്ങൾ എടുക്കും.
Strong strong.
പടവാളി മിഴിയുള്ളോളി മൊഴിയുള്ളോള് ചെഞ്ചോരൻ ചുണ്ടിണയുണ്ട്, നല്ല മുഞ്ചുള്ള താമര ചെണ്ട്. ചെഞ്ചോരൻ ചുണ്ടിണ.
പിന്നെ ഞങ്ങൾ ഗേൾസ് പുറത്ത് ആ ഒരു ബാൽക്കണി പോലെ ഉണ്ടെന്ന് പറഞ്ഞില്ല, ആടെ വന്നിട്ട് ഞങ്ങൾ കുറച്ച് റീൽസും വീഡിയോസും ഫോട്ടോസും എല്ലാം എടുക്കലായിരുന്നു. നല്ല ഫണ്ണായിരുന്നു. ഞങ്ങളിതിൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ഞങ്ങൾ പണ്ട് ചെറുപ്പത്തിലേ ഞങ്ങൾ ഒന്നിച്ച് വളർന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളതായിട്ടുള്ള കുറേ കഥകളും കുറേ കോമഡീസും എല്ലാം ഉണ്ട്. എല്ലാവരും നല്ല ഫണ്ണാണ്, നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കമ്പനിയാണ്. നിങ്ങൾ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ വീഡിയോസ് കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ. കസിൻസ് എന്ന് പറഞ്ഞെങ്കിൽ അതൊരു ഫീലിംഗ് തന്നെ വേറെ ആയിരിക്കുമല്ലോ. അങ്ങനെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്ത്. പിന്നെ ഞങ്ങൾ ഫാമിലി ആയിട്ട് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത്, ഫാമിലി വൈസും നമ്മളെല്ലാവരായിട്ടും എല്ലായിട്ടും ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത്. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ ബോട്ടിൽ ടൈമൊക്കെ കഴിയാനായി.
രാജാവ് അനേകരുവായേ നെഞ്ചിനക്ക്.
വർണ്ണമോ മുഖം പവിഴ നിറയാണോ, ഓ മലരുകൾ വിടരുന്ന ചുണ്ടിൽ മധുര മലരുകുന്ന തേനോ, മലരുകൾ വിടരുന്ന ചുണ്ടിൽ മധുര മലരുകുന്ന തേനോ, അത്തറിന്റെ മനമുള്ള മേനി, അഴകിന്റെ അഴകുള്ള മേനി, അതരത്തിൽ വിടരുന്ന ചിരിയോ, അതിമിക ശുഭമധുപ്രഭയോ, വിടരുന്ന ചിരിയോ, അതിമിക ശുഭമധുപ്രഭയോ, ചേലിലുണ്ട് ഹബീബിനോളം ഒന്നുമിൽ ഉലകിൽ, പ്യാര സൂർ ഹസ്രത്ത് ജഹ്റ.
അങ്ങനെ ബോട്ടിൽ നിന്ന് ഞങ്ങൾ വൈകുന്നേരം ഇറങ്ങിയായിരുന്നു. കാക്കാൻ്റെ വേറെ പോയി. ഞങ്ങളാണെങ്കിൽ കാഞ്ഞങ്ങാട് ടൗണിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് രാത്രി ആകുമ്പോഴത്തേക്ക് ബംഗ്ലാവ് റെസ്റ്റോറൻറ്റിലേക്ക് ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. ഇത് കാഞ്ഞങ്ങാട് തന്നെയാണ്. ഈ റെസ്റ്റോറൻറ്റ് കുറേ ഇൻസ്റ്റാഗ്രാം റീൽസിലൊക്കെ കണ്ടപ്പോൾ തന്നെ ഇവിടെ വരണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ സീ ഫുഡ് ബക്കറ്റാണ് എനിക്ക് ഏറ്റവും കഴിക്കാൻ ആഗ്രഹം. ഞങ്ങൾ എല്ലാവരും അത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് തന്നെ വന്നത്. നല്ല കയറുമ്പോൾ തന്നെ നല്ല അടിപൊളി എല്ലാ ആംബിയൻസൊക്കെ നല്ല രസമുണ്ട്. ഓരോ ദിവസത്തെയും സ്പെഷ്യൽ ഫുഡ് എന്താണെന്നുള്ളത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ലൈഫ് ഫിഷ് ഉണ്ട്, അത് തൂക്കത്തിനനുസരിച്ചിട്ടായിരിക്കും കൊടുക്കാൻ തോന്നുന്നുണ്ട്. ഇവിടെ എല്ലാം വെയിങ് മെഷീനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇരിക്കുന്ന സ്ഥലമൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ മൊത്തത്തിൽ റെസ്റ്റോറൻറ്റ് അടിപൊളിയാണ്. സീറ്റിംഗ് ആണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. ഒരുപാട് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. ബാൽക്കണിയിലാണെങ്കിലും അകത്താണെങ്കിലും കുറേ സ്പേസ് ഉണ്ട്. പിന്നെ ഏറ്റവും വെറൈറ്റി ആയിട്ട് തോന്നിയത് ഇവിടുത്തെ മെനു ആണ്.
മെനുവിൽ ഓരോ പേജിലും ഭയങ്കര വ്യത്യസ്തത കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര വെറൈറ്റി മെനു ആണ്. കാസർഗോഡ് വിഷയത്തിലാണ് ഫുള്ളുള്ളത്. അത് ഭയങ്കര മജാലെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് അത് നോക്കി നോക്കി പോകാൻ. കുറേ സമയം ഞാൻ മെനു തന്നെ നോക്കിയായിരുന്നു, എല്ലാ പേജും നോക്കിയായിരുന്നു കേട്ടോ. ഓരോ ഭാഗത്തും നല്ല രസമുള്ള പേര് കൊടുത്തോണ്ട് തന്നെ അത് ഇങ്ങനെ വായിച്ചു പോകാൻ നല്ല രസമുണ്ട്. പക്ഷെ ഞങ്ങളിങ്ങനെ മെനു നോക്കിയെങ്കിലും ഓർഡർ ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ സീ ഫുഡ് ബക്കറ്റ് തന്നെയാണ്. പിന്നെ ഞാൻ മെനു ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഫുഡെല്ലാം ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ പുറത്ത് പിള്ളേർക്ക് കളിക്കാനുള്ള സൗകര്യമെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ പിള്ളേരെയും കൊണ്ട് വന്ന് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പിള്ളേരുടെ കൊണ്ടുവന്നാൽ മതി. ചെറിയ പിള്ളേരൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ അലമ്പായിക്കൊണ്ടുണ്ടാവില്ല, ബുദ്ധിമുട്ടായിക്കൊണ്ടാവില്ല. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഉറാക്കിയാൽ മതി, ഓരിടെ കളിച്ചോളും. സെയിനും ആദമും ഇഷാനും സവാദ് എല്ലാവരും ഇവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്, ഇവിടെ കളിക്കുന്നുണ്ട്. വേറെയും കുറേ പിള്ളേരുണ്ട് ഇവിടെ. പിള്ളേർക്കാണെങ്കിലും ഒരു പാർക്കിലൊക്കെ വന്ന പോലെ ഉണ്ട് കേട്ടോ. റെസ്റ്റോറൻറ്റും തോന്നത്തില്ല ശരിക്കും. അങ്ങനെ എല്ലാ ഇതുമുണ്ട്, സ്ലൈഡ്സും ഊഞ്ഞാലും എല്ലാം ഉണ്ട്. ഫുഡിന് ഓർഡർ ചെയ്ത് സാധാരണ വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു മടിയാണ്. ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളൊരു വെയിറ്റിംഗ് ടൈം അറിയുന്നില്ല. ആദമാണെങ്കിലും എല്ലാം നോക്കുന്നുണ്ട്. പിന്നെ ഓനും ഓരോന്നിൽ കയറിയിരുന്ന് കളിക്കാൻ തുടങ്ങി. എന്തായാലും കുറച്ച് സമയം പിള്ളേരെല്ലാം അവിടെ ഇരുത്തിയതിന് ശേഷം ഞങ്ങളകത്ത് തന്നെ പോയി. അപ്പോഴത്തേക്കും ഞങ്ങൾ ഓർഡർ ചെയ്ത് ഫുഡ് ഓരോന്ന് വരാൻ തുടങ്ങി. ഞങ്ങളങ്ങനെ അധികം ഫുഡൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. ഒരു രണ്ട് സൂപ്പ് എടുത്തിട്ടുണ്ട്, ഒരു സ്റ്റാർട്ടറായിട്ടാണ് എടുത്തത്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ സീ ഫുഡ് ബക്കറ്റ് തന്നെയാണ് എടുത്തത്. അതിൽ നെയ്ച്ചോറ്, പൊറോട്ട, പിന്നെ സീ ഫുഡിൻ്റെ മിക്സാണ് വരുന്നത്. ആ പൊറോട്ടയും നെയ്ച്ചോറൊക്കെ നല്ല സെറ്റാക്കിയിട്ട് അവർ വെച്ച് തന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ സീ ഫുഡിൻ്റെ ബക്കറ്റ് ചൊരിയുന്നുണ്ട്. അതിൽ ഉള്ളത് കോണും ഞണ്ടും ചെമ്മീനും പിന്നെ കൂന്തലുമാണ്. ഇത്ര തന്നെയാണ് ഉള്ളത്. എന്തായാലും നല്ല ഗ്രേവിയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. നല്ല ക്വാണ്ടി ക്വാണ്ടിറ്റി ഉണ്ടായിന് കേട്ടോ. ഇത് ഞങ്ങൾ ഉള്ള ആൾക്കാർക്ക് അതിലും കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടായിന്. ഞങ്ങൾ കുറച്ച് പാക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്, അത്രയ്ക്കും ക്വാണ്ടിറ്റി ഉണ്ടായിന്. ഫുഡ് അടിപൊളിയായിരുന്നു. സൈനിക്കൊക്കെ ആണെങ്കിലും ഇഷ്ടമാണ് ഈ സീ ഫുഡൊക്കെ. അങ്ങനെ ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ ചെറിയ കുഞ്ഞുണ്ട് ഞങ്ങളെല്ലാം, ഹയ ഉണ്ടല്ലോ. അപ്പോൾ ഹയാനെ കിടത്താനായിട്ട് തൊട്ടിയിലുണ്ടായിരുന്നു. അതും ഭയങ്കര സൗകര്യമായിട്ട് തോന്നി. ആദം കുറച്ച് വലുതാണ്, ഓനിങ്ങനെ നിന്നോളും. പക്ഷേ ഹയ ചെറിയ കയ്യിൽ തന്നെ എടുക്കേണ്ട കുഞ്ഞല്ലേ, അപ്പോൾ ഓളെ കയ്യിൽ പിടിച്ചിട്ട് അൻഷിക്ക് കഴിക്കാൻ പറ്റട്ടില്ല. പക്ഷേ തൊട്ടിലുണ്ടായതുകൊണ്ട് നല്ല ഉപകാരമായി. തൊട്ടിൽ അതിൽ കിടത്തി നമ്മൾ എൻജോയ് ചെയ്ത് ഫുഡ് കഴിക്കാൻ തുടങ്ങി. സീ ഫുഡ് അങ്ങനെയാണ്, നമ്മൾ റിലാക്സ് ചെയ്തിരുന്ന് കഴിക്കണം. അത്രയ്ക്കും ഞണ്ടൊക്കെ കഴിക്കണം നല്ല ടൈമുമാണ്. നമ്മൾ കുഞ്ഞിനൊക്കെ പിടിച്ച് കഴിക്കാൻ പറ്റുന്ന ഒന്നല്ലല്ലോ. അപ്പോൾ എന്തായാലും നല്ലോണം ഫുഡ് എൻജോയ് ചെയ്ത് ഞാൻ കഴിച്ചു ഞങ്ങൾ. എന്തായാലും രാവിലെ മുതൽ ഈ ഒരു വൈകുന്നേരം വരെ ഒരുപാട് എൻജോയ് ചെയ്ത്, അത്രമാത്രം ഈ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് അറിയത്തില്ല. ഞങ്ങൾ എൻജോയ്മെൻറ്റ് അത്രയും കൂടുതലായിരുന്നു. എന്തായാലും നല്ലൊരു മീറ്റപ്പായിരുന്നു. ഫാമിലിയായിട്ട് കൂടുമ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, അത്രയും രസമാണ്. അത് നമ്മൾ അത്രയും വൈബുള്ള ആൾക്കാർ, അത്രയും നമ്മൾ ആ ഒരു സ്നേഹത്തിലുള്ള ആ ഒരു അത്രയും നമ്മളൊരു പിരിസം പറയില്ല, പിരിസത്തിലുള്ള ആൾക്കാർ നമ്മൾ കൂടുമ്പോൾ അതിൻ്റെ ഒരു രസം വേറെ തന്നെയാണ്. പത്ത് വർഷത്തിന് ശേഷമാണ് ഞങ്ങളെല്ലാവരുമായിട്ട് ഇങ്ങനെ കൂടുന്നത്. ഇതിലൊരാൾ മിസ്സിങ് ഉണ്ട്, കാക്കാൻ്റെ ചെറിയ മോൻ സാദിഖ്. ബാക്കി ഞങ്ങൾ ഇത്രയും ആൾക്കാർ കൂടുന്നത് പത്ത് വർഷത്തിന് ശേഷമാണ്. ഞാൻ ഇച്ചാവും കണ്ടിട്ട് കുറേ വർഷമായി. അങ്ങനെ എന്തായാലും ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching.